മനോഹരമായ കാഴ്ചകൾക്കപ്പുറം സ്കോട്ട്ലൻഡ് ഇരുണ്ടതും ഭീതിജനകവുമായൊരു ഭൂതകാലം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. മരിച്ചവരുടെ ആത്മാക്കൾക്ക് പോലും ശാന്തിയില്ലാത്ത ഭയം നിറഞ്ഞൊരു ലോകം തുറന്നു കാണിക്കുന്ന സ്ഥലമാണ് സ്കോട്ട്ലൻഡ്. സ്കോട്ട്ലൻഡിലെ മഞ്ഞുമൂടിയൊരു പ്രഭാതം. കുന്നിൻചെരുവിലെ പുരാതന ആ കെയർ ഹോം, ഹെതെർവുഡ് ഹൗസ്. റിയ ഒരുപാട് സ്വപ്നങ്ങളും പേറി UK-യിലേക്ക് വണ്ടി കയറി. എറണാകുളം നഗരത്തിൻ്റെ തിരക്കിൽ നിന്നും വന്ന അവൾക്ക് ഹെതെർവുഡ് ഹൗസിൻ്റെ പഴമയും നിശബ്ദതയും വേറിട്ടൊരനുഭവം തന്നെയായിരുന്നു. UK-യിലെത്തി ആദ്യ ജോലി ഹെതെർവുഡ് ഹൗസിലെ കെയറർ. 200ഓളം സ്റ്റാഫുകളും 100ഓളം റെസിഡൻസുമുള്ള ഒരു പടുകൂറ്റൻ കെയർ ഹോം. തുടക്കമായതുകൊണ്ട് റെസിഡൻസിന് റൂമിൽ ഭക്ഷണം എത്തിക്കുക, ക്ലീനിങ് തുടങ്ങിയതായിരുന്നു റിയയുടെ ജോലി. മൂന്നാം നിലയിലെ 202-ാം നമ്പർ മുറിയിലെ ജെനിഫർ എന്ന വയോധികയ്ക്ക് രാത്രിയിൽ മുറിയിലാണ് ഭക്ഷണം കൊടുക്കാറുള്ളത്. ചിലപ്പോഴൊക്കെ റിയയും ജെന്നിഫറിന് ഭക്ഷണം എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. മൂന്നാം നിലയിൽ 200ഓളം വരുന്ന മുറികളിൽ ഏറ്റവും അറ്റത്തായുള്ള മുറിയിലാണ് ജെനിഫർ താമസിക്കുന്നത്. മൂന്നാം നിലയിലെത്തി 10 മിനിറ്റോളം കോറിഡോറിലൂടെ നടന്നാലാണ് ജെനിഫറുടെ മുറിയിലെത്തുക. റൂമിലെത്തി ഭക്ഷണം കൊടുത്ത് തിരികെ മടങ്ങുമ്പോൾ കോറിഡോറിൻ്റെ വലതുവശത്തുള്ള 139-ാം നമ്പർ മുറിക്കുള്ളിൽ ഒരാൾ കസേരയിലിരിക്കുന്നത് കാണാം. ആ മുറിയിലെ വെളിച്ചം മാത്രം മറ്റു മുറികളിൽ നിന്നും വ്യത്യസ്തമായി പ്രകാശിച്ചു. ആരും ആ മുറിയിലേക്ക് പോകുന്നത് അവൾ കണ്ടിട്ടില്ല. എന്നിട്ടും എന്നും ഒരാൾ അവിടെ കാത്തിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ആദ്യത്തെ കുറച്ചു ദിവസങ്ങളിൽ അവളത് കാര്യമാക്കിയില്ല. പക്ഷേ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ആ കാഴ്ച അവളുടെ മനസ്സിലൊരു സംശയമായി വളർന്നു. ഒരു ദിവസം പതിവ് പോലെ ജെന്നിഫറിന് ഭക്ഷണം കൊടുത്തു മടങ്ങുമ്പോൾ റിയ തൻ്റെ സഹപ്രവർത്തകയായ സാറയോട് ചോദിച്ചു, സാറ, 139-ാം നമ്പർ മുറിയിൽ ആരാണ് താമസിക്കുന്നത്? ഞാൻ എന്നും അവിടെ ഒരാൾ കസേരയിലിരിക്കുന്നത് കാണാറുണ്ട്. പക്ഷെ ആരും അങ്ങോട്ട് പോയി കണ്ടിട്ടില്ല. സാറയുടെ മുഖം വിളറി. അവൾ റിയയെ ഒരു നിമിഷം തുറിച്ചു നോക്കി. 139-ാം? റിയ, നിനക്ക് തെറ്റിയതാവാം. അവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല. അതെന്താ? പക്ഷെ ഞാൻ എന്നും അവിടെ. റിയ പൂർത്തിയാക്കുന്നതിന് മുൻപ് സാറ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ആ മുറി 2 വർഷമായി അടച്ചിട്ടിരിക്കുകയാണ്. അവിടെയാണ് ഗ്രയാം താമസിച്ചിരുന്നത്. റിയയ്ക്കൊന്നും മനസ്സിലായില്ല. ആര്? ഗ്രയാം?
അതെ, അദ്ദേഹം ഈ കെയർ ഹോമിലെ ഏറ്റവും അപകടകാരിയായ മനുഷ്യനായിരുന്നു. എല്ലാവർക്കും അദ്ദേഹത്തെ പേടിയായിരുന്നു. 2 വർഷം മുൻപ് ക്യാൻസർ ബാധിച്ച് അദ്ദേഹം മരിച്ചുപോയി. സാറ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ആ മുറിയിൽ ആരും കടക്കാതെ അടച്ചിട്ടിരിക്കുകയാണ്. റിയ, നീ ആ മുറിയിലേക്ക് നോക്കുക പോലും ചെയ്യരുത്. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇപ്പോഴും ഇവിടെ ചുറ്റിക്കറങ്ങുന്നുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. പേടിച്ച് വിറച്ച് റിയയ്ക്ക് അന്ന് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം 139-ാം നമ്പർ മുറിയുടെ വാതിലിലൂടെ നടക്കുമ്പോൾ അവളുടെ കാലുകൾക്ക് ഭാരം തോന്നി. മുറിയിലേക്ക് നോക്കരുതെന്നവൾ തീരുമാനിച്ചു. പക്ഷേ ഏതോ ഒരു ശക്തി അവളെ അങ്ങോട്ടേക്ക് നോക്കാൻ പ്രേരിപ്പിക്കുന്നത് പോലെ അവൾ മെല്ലെ തലതിരിച്ചു നോക്കി. അവിടെ കസേരയിൽ ഒരാളിരിപ്പുണ്ടായിരുന്നു. ഒരു മെലിഞ്ഞ രൂപം. റിയയെ കണ്ടപ്പോൾ ആ മുഖത്തൊരു ദുരൂഹമായ പുഞ്ചിരി വിരിഞ്ഞു. ആ ചിരി അവൾക്ക് ഭയമുണ്ടാക്കി. ഭയന്ന് വിറച്ചവൾ വേഗത്തിൽ മുറി കടന്നുപോയി. ജെന്നിഫറിന് ഭക്ഷണം കൊടുത്ത് തിരികെ വരുമ്പോൾ അവൾ ആ ഭിത്തിയിലെ നമ്പർ ശ്രദ്ധിച്ചു. അതെ, അത് 139-ാം നമ്പർ മുറി തന്നെയായിരുന്നു. വാതിൽ അടച്ചിരുന്നു. അകത്ത് വെളിച്ചമില്ല. റിയയുടെ മനസ്സിൽ ഒരുതരം വിഭ്രാന്തിയുണ്ടായി. താൻ കണ്ടത് സത്യമായിരുന്നോ? അതോ ഇതൊക്കെ ഒരു തോന്നലാണോ? പിറ്റേ ദിവസവും റിയ മുറിയുടെ അടുത്തെത്തിയപ്പോൾ അതേ കാഴ്ച കണ്ടു. കസേരയിൽ ഗ്രയാം ഇരിക്കുന്നു. ഇത്തവണ അയാൾ തലതിരിച്ചവളെ നോക്കി. അയാളുടെ പുഞ്ചിരി കൂടുതൽ വ്യക്തമായിരുന്നു. ആ കണ്ണുകളിൽ ഭീകരമായൊരു ഭാവം റിയ കണ്ടു. റിയ ഓടി സാറയുടെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. സാറ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ റിയ പേടിച്ച് വിറച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിനക്ക് മാത്രമല്ല റിയ, ഈ കെട്ടിടത്തിൽ ജോലിക്ക് വരുന്ന എല്ലാ പുതിയ കുട്ടികൾക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അയാൾ എല്ലാവരെയും ഭയപ്പെടുത്തി ഓടിക്കാൻ ശ്രമിക്കുകയാണ്. നീ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിനക്ക് പോവാം. കാരണം ഇവിടെ ജോലിയിൽ തുടരുന്നവർ ഈ ഭയം ഏറ്റുവാങ്ങാൻ തയ്യാറാവണം, സാറ പറഞ്ഞു. റിയ ആ ദിവസം തന്നെ ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പക്ഷേ പോകുന്നതിന് മുൻപ് ഒരു സത്യം അവൾക്കറിയണമായിരുന്നു. അവൾ സാറയോട് ചോദിച്ചു, സാറ, എന്താണ് ഗ്രയാം മരിക്കുന്നതിനു മുമ്പ് ചെയ്തിരുന്നത്? എന്തിനാണ് അദ്ദേഹത്തെ എല്ലാവരും പേടിച്ചിരുന്നത്? സാറയുടെ ശബ്ദമിടറി അവൾ പറഞ്ഞു, അദ്ദേഹം ഇവിടെയുള്ള വയോധികരെ എല്ലാം മാനസികമായി പീഡിപ്പിക്കുമായിരുന്നു. ചില രാത്രികളിൽ അവരുടെ മുറികളിൽ കയറി ശബ്ദമുണ്ടാക്കി ഭയപ്പെടുത്തുമായിരുന്നു. ഒരുതരം വല്ലാത്ത സ്വഭാവമായിരുന്നു അയാളുടേത്. അയാളുടെ മുറിയിലെ വെളിച്ചം ഒരിക്കലും കെടുത്താൻ അനുവദിച്ചിരുന്നില്ല. ആരെങ്കിലും അതുവഴി കടന്നുപോയാൽ അവരെ നോക്കി വികൃതമായൊരു ചിരി ചിരിക്കും. ആ ചിരി ഇപ്പോഴും ഞങ്ങളുടെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. റിയയ്ക്ക് എല്ലാം മനസ്സിലായി. ആ മുറിയിലെ ദുരൂഹതയുടെ കാരണം ഗ്രയാമിൻ്റെ ദുരാത്മാവ് തന്നെയാണ്. അടുത്ത ദിവസം തൊട്ട് റിയ ജോലിക്കെത്തിയില്ല.
അങ്ങനെ കുറച്ചു നാളുകൾ കടന്നുപോയി. ഒരു ദിവസം കെയർ ഹോമിലെ ഒരു പഴയ ജീവനക്കാരി റിയയെ വിളിച്ചു. ഹലോ റിയ, സുഖമാണോ? നീ പോയതിനു ശേഷം ഇവിടെ ഒരു പുതിയ കുട്ടി ജോലിക്ക് വന്നു. അവൾ ഇന്നലെ എന്നോട് ചോദിച്ചു 139-ാം നമ്പർ മുറിയിൽ ആരാണ് താമസിക്കുന്നതെന്ന്. അവൾ ആ മുറിയിൽ ഒരാൾ ഇരിക്കുന്നത് കണ്ടത്രേ. റിയയുടെ നെഞ്ചിടിപ്പ് കൂടി. ഹെതർവുഡ് ഹൗസിലെ ആ ദുരാത്മാവ് ഇനിയും ആളുകളെ വേട്ടയാടാൻ കാത്തിരിക്കുന്നു.